Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഇമോഷനിൽ നിന്ന് പുറത്ത് വന്ന് എന്തോ വളരെ വാശിയിലെന്തോ പറയുന്നതായിട്ട് അല്ലെങ്കിൽ വാശിയിലെന്തോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറിലാണെങ്കിൽ എന്തെങ്കിലും ചെയ്യും, ഇനി നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് ഇമോഷണൽ പുറത്ത് വന്ന് വാശി സ്വഭാവത്തിൽ എന്തെങ്കിലും ചെയ്യും. ഇവിടെ സൈലൻ്റായിട്ട് ചിന്തിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യാനുള്ള ആ ഒരു ക്ഷമത ഇന്നത്തെ ദിവസം ഇവർക്ക് കുറവായിരിക്കും. പെട്ടെന്ന് സഡനായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുക. ഇന്നത്തെ ദിവസം ഇവർ ഈഗോയിൽ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കുറേ കാലമായിട്ട് കൺഫ്യൂഷനിലാണ്. അതായത് നിങ്ങളെ ചൂസ് ചെയ്യണോ അതോ ഫാമിലിയെ ചൂസ് ചെയ്യണോ, അല്ലെങ്കിൽ ഫാമിലിക്കും നിങ്ങൾക്കും ഇടയിലുള്ള അതർ പേഴ്സൺ ആരോ അവരെ ചൂസ് ചെയ്യണോ, അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് എങ്കിൽ ഇവർ ആർക്ക് വേണ്ടിയും എന്ത് സ്റ്റെപ്പ് എടുക്കാനും ഒരു മടിയുമില്ലാതെ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ ഭയങ്കരമായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇവരുടെ ജീവിതത്തിൽ ഇവർ ഒത്തിരി ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഒന്നും സ്ഥിരതയില്ല. ഒരാൾ കഴിയുമ്പോൾ അടുത്ത ആൾ, അങ്ങനെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ആയാൽ പോലും എന്തെങ്കിലും ആ രീതിയിലും ഇവർ ഇന്നത്തെ ദിവസം സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവരുടെ എനർജി ഇന്ന് ഇങ്ങനെയാണ്. ഇവിടെ ഇവരുടെ ഹൃദയം ഇവരോട് എന്താണോ പറയുന്നത് അത് മാത്രമായിരിക്കും ഇവർ ഇന്നത്തെ ദിവസം കേൾക്കുന്നത്. ചിലപ്പോൾ പേരൻസിന് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും, ഇല്ല എങ്കിൽ പേരൻസിന് എഗെയിൻസ്റ്റായിട്ട് ആക്ഷൻ എടുക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയെന്ന് വെച്ചാൽ ഇത്രയും കാലം ആൾക്കാർ പറയുന്നത് കേട്ടു, ഇനി ഇവരുടെ ഇഷ്ടത്തിനാണ് ഇവർ ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കാൻ പോകുന്നത്. അതായത് ഇവർ തേർഡ് പാർട്ടിയോട് പറയും നിങ്ങളെക്കുറിച്ച്. അപ്പോൾ തേർഡ് പാർട്ടി സമ്മതിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, സമ്മതിച്ചില്ല എങ്കിൽ തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റായിട്ട് ഇവർ തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം ഫിയറിലല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെ ധൈര്യത്തോടെ സ്ട്രോങ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇവിടെ ഇവർ ആവശ്യമുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യാനും തയ്യാറായിട്ടാണ് ഉള്ളത്. നിങ്ങളുടെ പേഴ്സൺ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ആ ഒരു ദിശയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി ഇവരോട് പറയും, നിങ്ങൾക്ക് ഒന്നും കിട്ടത്തില്ല, നമ്മൾ പറയുന്ന ആളെ മാരേജ് ചെയ്താൽ മാത്രമേ എന്ത് സ്വത്തുക്കളിൽ ഒരു പങ്ക് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല, ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോവേണ്ടി വരും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ ചിലപ്പോൾ വീട്ടുകാർ പറയുന്ന കേൾക്കാതെ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വാശിയിലാണ് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ വളരെ ദേഷ്യത്തിൽ വാശിയിൽ ഇവർ തീരുമാനം എടുക്കും, റിസ്ക് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മുന്നും പിന്നും നോക്കാതെ ഭാവിയെക്കുറിച്ച് ഓർക്കാതെ തീരുമാനം എടുക്കുന്ന ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത് എന്നാണ് കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവരുടെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറച്ച് കയ്പും മധുരവും ഉള്ളതായിരുന്നു. അതായത് മധുരമുള്ളതും നിങ്ങൾ അനുഭവിച്ചു, കയ്പേറിയതും അനുഭവിച്ചു. പല വെല്ലുവിളികളും നേരിട്ടു, പല നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനും ഫേസ് ചെയ്തു. ഒത്തിരി വിഷമവും ഉണ്ടായിരുന്നു, നല്ല സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളും ഉണ്ടായിരുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിങ്ങൾക്ക്. ഇവിടെ എത്ര ഹൃദയം പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എത്ര തന്നെ മോശം അനുഭവം നല്ല അനുഭവം ഉണ്ടെങ്കിലും ഹൃദയം ഇവർ പറയുന്ന കേൾക്കുന്നില്ല. നിങ്ങളോട് വഴക്കുണ്ടാക്കി പിണങ്ങിയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിനായിട്ട് ഇവർ ചിന്തിക്കുന്ന എന്തെന്ന് വെച്ചാൽ നിങ്ങളാണ് ഇവരെ ഒത്തിരി അൺകണ്ടീഷണലായിട്ട് സ്നേഹം കൊടുത്തത്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് സംസാരിക്കുകയാണ് ഇവർ. പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാലം ഇവർ നിങ്ങളെ വിട്ടിട്ട് പോയത് എന്തിനെന്ന് വെച്ചാൽ ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇവരുടെ കൂടെയുണ്ട്. അപ്പോൾ അവരെ ഒന്ന് സമാധാനിപ്പിക്കുക, അവർ പറയുന്ന കേൾക്കാമെന്നും പറഞ്ഞ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇപ്പോൾ ഇവർ പറയുന്ന കേൾക്കുന്നില്ല, ഇവരുടെ ഇഷ്ടം അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ചിന്തിക്കുകയാണ്, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ എൻ്റെ പേഴ്സിനെ വിട്ട് വന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ പേഴ്സിനെ അംഗീകരിക്കണമെന്ന് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് പറഞ്ഞപ്പോൾ അവർ അത് അംഗീകരിക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണം, എന്തിന് ഇവരെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കണം, ഞാൻ എൻ്റെ പേഴ്സിൻ്റെ അടുത്ത് പോകുന്നതല്ലേ നല്ലത്, അങ്ങനെ ഇവർക്ക് തോന്നുകയാണ്. ഇവിടെ ഫാമിലി ആവട്ടെ അല്ലെങ്കിൽ അതർ പേഴ്സൺ ആയിക്കൊള്ളട്ടെ, നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ചെയ്തിട്ട് വേറൊരു വ്യക്തിയോട് കൂടുതലായിട്ട് അടുക്കാൻ ശ്രമിച്ചിട്ട് പോലും നിങ്ങളുടെ ആ ഒരു മുഖവും നിങ്ങളുടെ ആ ഒരു സ്നേഹവുമാണ് ഇവർക്ക് ഓർമ്മ വരുന്നത്. ആ ഒരു അടുക്കാൻ ശ്രമിച്ച ആ വ്യക്തിയോട് ഒരു അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമോ ഒന്നും തന്നെ ഇവർക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങളുടെ വില എന്താണ്, നിങ്ങളാണ് ഇവരുടെ സ്നേഹത്തിൻ്റെ ആ ഒരു പകുതി, നിങ്ങൾ അവരുടെ ശരീരത്തിൻ്റെ പകുതി നിങ്ങളാണ്, അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പകുതി അവരാണ്, അങ്ങനെയൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ശിവശക്തിയുടെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവരോടുള്ള ആ ഒരു ഡെഡിക്കേഷൻ, നിങ്ങൾക്ക് ഇവരോടുള്ള ആ ഒരു ലോയലിറ്റി, അതാണ് ഇവിടെ ജയിച്ചേക്കുന്നത്. നിങ്ങളെ വിട്ട് ഇവർ വേറൊരു വ്യക്തിയുടെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ തിരികെ ഇവരെ കൊണ്ടുവരാൻ കാരണം നിങ്ങളുടെ ആ ഒരു ഡെഡിക്കേഷനും ലോയലിറ്റിയുമാണ്. അപ്പോൾ ഇവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതാണ് തിരികെ വന്നിട്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന സഡൻ ആയിട്ടൊരു ഷിഫ്റ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ. ഇവിടെ ഈ ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറേ യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാസീവ് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഫിയർലെസ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആകും. നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ആരാണോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് വയ്ക്കും നിങ്ങളുടെ പേഴ്സൺ.
ഇവിടെ നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നിങ്ങളോട് ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു തീരുമാനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മദർ ഗായുടെ ബ്ലെസ്സിങ് നിങ്ങളുടെ നേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും കാലം പേഷ്യൻസോടെ വെയിറ്റ് ചെയ്ത് ആ വെയിറ്റ് ചെയ്തതിന്റെ ആ മധുരമായ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. അപ്പോൾ സോളിഡായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ, സ്റ്റെബിലിറ്റി എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. കോണ്ടാക്റ്റിലുള്ളവർക്ക് ക്ലിയർ കട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വളരെ ചുരുക്കം മാത്രമാണ് സംസാരിക്കുന്നെങ്കിൽ ഇനി റൊമാൻറ്റിക്കായിട്ട് ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹൃദയം ഹൃദയത്തിനോട് സംസാരിക്കും പോലെ ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. വളരെ ഡീപ്പായിട്ടുള്ള സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ വിഷമിക്കുകയാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്കൊരു റിലാക്സേഷൻ ഫീലാകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തുമാത്രം തേർഡ് പാർട്ടി വിഷയം കാരണം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ ഒരു വാർണിംഗ് എനർജി ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇവർ ഇവരുടെ സുഖദുഃഖങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.